ശ്യാമ, ഇന്നലെ നമ്മൾ കാസർഗോഡ് നിന്ന് കാണാതായ 15-കാരിയുടെയും 42-കാരൻ്റെയും കാര്യം സംസാരിച്ചതാണ്. പലരും അത് ചർച്ച ചെയ്തിരുന്നില്ല. നമ്മൾ ഇന്നലെ അത് ചർച്ച ചെയ്തു. പക്ഷേ നിർഭാഗ്യം എന്ന് പറയാം, ഈ രണ്ടുപേരും മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു രാവിലെ. ഈ മൃതദേഹങ്ങൾക്ക് ദിവസങ്ങളുടെ പഴക്കവുമുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവർ ഈ പോയ ഫെബ്രുവരി 12-നാണ് ഇവർ പോകുന്നത്. ആ 12-ന് ശേഷം ഉള്ള ഏതെങ്കിലും ഒരു ദിവസം, തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അവർ മരണപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്?
ഇതിപ്പോൾ നമ്മളിത് കഴിഞ്ഞ ദിവസമാണ് ഈ വിഷയം ചർച്ചയ്ക്കെടുത്തത്. കഴിഞ്ഞ മാസം ഫെബ്രുവരി 12-ാം തീയതിയാണ് ഈ രണ്ടുപേരെയും കാണാതാകുന്നത്.
കാണാതാകുന്നത്.
നമ്മൾ ഇന്നലെ ചർച്ചയ്ക്കെടുത്തപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം, കേരളത്തിൽ അങ്ങനെ ഒളിച്ചിരിക്കാൻ പറ്റില്ല. കേരളം ഒരു ചെറിയ സംസ്ഥാനമാണ്, ഇവിടെ വളരെ കൺജസ്റ്റഡാണ്. അപ്പോൾ സ്വാഭാവികമായും അധിക നേരമൊന്നും കേരളത്തിൽ ഒളിച്ചു താമസിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒളിച്ചു താമസിക്കണമെങ്കിൽ അവർ കർണാടകയിലേക്ക് പോകണം എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ.
അതെ.
അപ്പോൾ അതേ രീതിയിലാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ ഉണ്ടായിരിക്കുന്നൊരു കാര്യം, ഇവരുടെ ഒരു കണക്കുകൂട്ടൽ തെറ്റിപ്പോയി. ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ വീടിന് പുറകുവശം, ഈ പൈവളികയിലെ ഈ വീടിൻ്റെ നേരെ പുറകുവശം ഒരു കുന്നും അവിടെ കാടുമാണ്. കാടിൻ്റെ വനം ഏരിയയാണ്. അതിൻ്റെ ഒരു ഭാഗം വനം വകുപ്പ് പണ്ട് കാലത്ത് അക്കേഷ്യ നട്ടുപിടിപ്പിച്ച് അത് മുറിച്ച് ലേലം ചെയ്ത് കൊടുക്കുകയും പിന്നീട് വീണ്ടും അക്കേഷ്യ നടുകയും ചെയ്യുന്ന പരിപാടിയാണ്. ഈ വനം വകുപ്പിൻ്റെ ഭൂമിയിലൊക്കെ നേരത്തെ തന്നെ ഈ ചില ഭാഗങ്ങളൊക്കെ അക്കേഷ്യ നട്ട് വളർത്തിയ പരിപാടികൾ നടക്കാറുണ്ട്. ഏതോ പഴയകാല മണ്ടൻ, ഒരു മണ്ടൻ അക്കേഷ്യ എന്ന് പറയുന്ന വിപത്തിനെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കി ഏതോ മണ്ടൻ കാട്ടിക്കൂട്ടിയതാണ്.
അക്കേഷ്യ. അതെ അതെ
എൻ്റെ ചരിത്രം പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ആ മണ്ടൻ ആരാണെന്ന് പ്രേക്ഷകർ കണ്ടുപിടിക്കും.
അതെ.
അപ്പോൾ ഈ സാധനം ധാരാളമായിട്ട് ആ മേഖലയിലുണ്ട്. ആ മേഖലയിൽ ഇരിക്കവേ ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ കുന്ന് കയറിപ്പോയി. അതിൻ്റെ ഏറ്റവും ഭയങ്കര ഒരു പിന്നെ വിചിത്രമായിട്ടൊരു അവസ്ഥ ആലോചിക്കണം. ഈ കുന്ന് കയറി പോകുമ്പോൾ ആ വഴി കിടക്കുന്നതും ഈ പറയുന്ന ഇവർ തൂങ്ങി നിൽക്കുന്ന ഈ അക്കേഷ്യ മരം നിൽക്കുന്നതും വെറും 50 മീറ്റർ മാത്രം വ്യത്യാസമാണ്. ഈ ബോഡി കിടക്കുന്നിടത്തുനിന്ന് ഇവരുടെ വീട്ടിലേക്ക് 200 മീറ്റർ മാത്രം വ്യത്യാസമാണ്. ബോഡി കിടക്കുന്നിടത്ത് നിന്ന് ഈ മണ്ടേക്കാപ്പ് ഗ്രൗണ്ടിലേക്ക് 40 മീറ്റർ 50 മീറ്റർ വ്യത്യാസം അത്രയേ ഉള്ളൂ.
ഇതെല്ലാം തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ
എല്ലാം തൊട്ടടുത്തുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് വരെ വാഹനം വരുമെന്നേ. ഞാൻ ഉച്ചയ്ക്ക് ഒരു റിപ്പോർട്ടറോട് സംസാരിച്ചു, അദ്ദേഹം അവിടെ ഉണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ബ്യൂറോയുടെ വണ്ടി അതിൻ്റെ തൊട്ടടുത്ത് ഒട്ടും നടക്കേണ്ടി വന്നില്ലാന്ന് പറഞ്ഞു. രാവിലെ മുതൽ 52 അംഗ പോലീസ് സംഘവും അതുപോലെ തന്നെ പിന്നെ നാട്ടുകാരും ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും എല്ലാം ചേർന്ന് ഈ കുന്നാകെ അരിച്ചു പറക്കാൻ, ഈ കാടാകെ, ഇത് 90 ഏക്കറാണ്, ഈ 90 ഏക്കറും അരിച്ചു പറക്കാൻ വേണ്ടി ഇവർ തീരുമാനിച്ചു. രാവിലെ 7 മണിക്കാണ് ഈ ദൗത്യം ഇന്ന് രാവിലെ ആരംഭിച്ചത്. 7 പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, വനിതാ സംഘം അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നു. ഈ സംഘം ഈ പറയുന്ന പല മേഖലകളിലായിട്ട് ഈ കാടിനുള്ളിൽ കയറി അരിച്ചു പറക്കുകയായിരുന്നു, പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവരിൽ ഒരു സംഘം തിരിച്ചിറങ്ങി വരുമ്പോഴാണ് വെറുതെ ഒന്ന് നോക്കിയേക്കാം എന്നുള്ള ധാരണയിൽ പോകുമ്പോഴാണ് ഒരു ഫോൺ ആദ്യം കണ്ടെത്തുന്നത്. ആ ഫോൺ കണ്ടെത്തിയതിന് കുറച്ചപ്പുറത്തായിട്ട് ഈ ബോഡി അത് ഏകദേശമൊക്കെ അഴുകിക്കഴിഞ്ഞു, അഴുകി മാറിയിട്ടുണ്ട് ഏകദേശമൊക്കെ, ഇത്രയും ദിവസമായിട്ടുണ്ട്.
ഇത്രയും ദിവസമായില്ലേ?
സാധാരണ ബോഡി അഴുകി തുടങ്ങിക്കഴിഞ്ഞാൽ 3 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ സ്മെല്ല് രൂക്ഷമായി തുടങ്ങും. പിന്നെ കുറേ ദിവസം ഇത് രൂക്ഷമായി വന്നുകൊണ്ടേയിരിക്കും, പിന്നെ ഈ സ്മെല്ലങ്ങ് ഇല്ലാണ്ടാവും.
ഇല്ലാതാവും.
അപ്പോൾ ഈ കുട്ടികൾ ആ ദിവസമൊന്നും കളിക്കാൻ വരാതിരിക്കുകയോ, അല്ലെങ്കിൽ ഇത് സ്ഥിരമായി ഈ നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്താവുമെന്ന് എനിക്കറിയില്ല, ഈ സ്ഥിരമായി വേസ്റ്റ് കൊണ്ടിടുന്നിടത്ത് ബോഡി കൊണ്ടുപോയി ഡംപ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വേസ്റ്റും, അതായത് സ്മെല്ലുള്ള ഒരു സ്ഥലം, സ്ഥിരമായി ദുർഗന്ധം വമിക്കുന്ന ഒരു സ്ഥലം, നമ്മുടെ ഈ നാട്ടിൽ ഇങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. ഇത്തരം സ്ഥലങ്ങളിൽ നമ്മൾ ഈ ബോഡി കൊണ്ടുപോയി ഡംപ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആളുകൾ ശ്രദ്ധിക്കില്ല, ആളുകൾ ശ്രദ്ധിക്കാതെ പോയി.
ആളുകൾ ശ്രദ്ധിക്കില്ല.
ഈ ഡംപ് ചെയ്യുന്നത് വേസ്റ്റാണോ ബോഡിയാണോ എന്നുള്ളത് മനസ്സിലാവില്ല.
അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ വന്നിട്ടുണ്ട്.
ഒരുപാട് കേസുണ്ട്. ഇപ്പോൾ ഈ കോർപ്പറേഷൻകാരല്ലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ വലിയ പരാതികളാകുമ്പോൾ വന്ന് മാന്തിയെടുത്ത് കൊണ്ടുപോകുന്നതിനിടെ ചില ചാക്കുകെട്ടുകളൊക്കെ പൊട്ടി ഈ മൃതശരീരം തന്നെ ശ്രമിക്കുകയാണ്, ഞാൻ കൊല്ലപ്പെട്ടു, എൻ്റെ ബോഡി ഇവിടെ കൊണ്ടുവന്ന് ദാ ഒരുത്തൻ കൊണ്ടുവന്ന് ഈ അഴുക്കചാലിൽ കൊണ്ട് കളഞ്ഞിട്ട് പോയിരിക്കുകയാണ്, നിങ്ങളെന്നെ ഈ പറയുന്നവർ എൻ്റെ മരണകാരണം ലോകത്തെ അറിയിക്കണമെന്നുള്ള രീതിയിൽ ചില സമയത്ത് ഈ ചാക്ക് ഈ കോരുന്ന സമയത്ത് ഈ ചാക്കൊക്കെ വെയിറ്റ് കൂടുതലാണല്ലോ ബോഡിക്ക്, സാധാരണ വേസ്റ്റ് പോലെ അല്ലല്ലോ.
അല്ലല്ല.
ഇപ്പം ഈ പറയുന്ന പോലെ ഈ പിന്നെ ഈ കോഴിയുടെ വേസ്റ്റ് അങ്ങനെ അത് മാത്രമല്ലല്ലോ, മാത്രമല്ല മനുഷ്യൻ്റെ എല്ലാമാണ് ദ്രവിച്ചു കഴിഞ്ഞാൽ അതിന് ഈ പറയുന്ന പോലെ കട്ടിയുണ്ടല്ലോ. അപ്പോൾ ഈ ചാക്കൊക്കെ ദ്രവിച്ച് കീറിപ്പോവും. അപ്പോൾ ചാക്കൊക്കെ ദ്രവിച്ച് കീറിപ്പോയിട്ട് ഇത് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കൈ എല്ലുകളൊക്കെ പുറത്തേക്ക് വരും. പിന്നെ കൂടുതൽ പേരും മനുഷ്യൻ്റെ എല്ല് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അതെ.
സ്കെൽറ്റൻ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ, അതിൻ്റെ തലയോട്ടി വേണമെന്നൊന്നുമില്ല. തുടയെല്ല് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനുഷ്യൻ്റേതാണത് എന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത്യാവശ്യം പ്രായമുള്ളവർക്കൊക്കെ മനസ്സിലാവും, അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും, പിന്നെ വിദ്യാഭ്യാസമുള്ളവർക്ക് മനസ്സിലാവും, അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവും.
മനസ്സിലാവും. അതെ.
അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഒന്നുകിൽ അവിടെ ഡംപ് ചെയ്യുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഞാൻ റിപ്പോർട്ടർ ചോദിച്ചു, ഇങ്ങനെ വേസ്റ്റ് ഡംപ് ചെയ്യാറുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചു. അല്ലെങ്കിൽ ഈ സ്മെല്ല് എന്തായാലും വരും. ഈ കുന്നിൻ ചെരുവാണ്, കുന്നിൻ ചെരുവാകുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ കാറ്റ് വീശും.
അതെ.
കുന്നിൻ ചെരുവാകുമ്പോൾ കാറ്റ് വീശും. ആ കാറ്റ് വീശുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഗന്ധം എന്താ ചെയ്യണം, 200 മീറ്റർ ആണെങ്കിൽ ഒരു 100 മീറ്ററെങ്കിലും ഇതിൻ്റെ സ്മെല്ല് വരണം. പക്ഷേ ആ സ്മെല്ല് വന്നിട്ടില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ആ സ്മെല്ല് വരാതിരുന്നു. അല്ലെങ്കിൽ കടുത്ത ചൂട് അനുഭവപ്പെട്ടപ്പോൾ മാറ്റമുണ്ടാകണം. കടുത്ത ചൂട്, അമിതമായി ചൂടടിച്ച് ഇതാവണം. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരിക്കണം. അപ്പം ഈ ആ വിദേശ വനിതയുണ്ടല്ലോ, ഞാൻ അഭിഷേകിനോടൊരു കഥ പറഞ്ഞായിരുന്നു. വിദേശ വനിത ലീഗ കോവളത്തെ, അവരുടെ ബോഡിക്ക് സ്മെല്ലില്ലായിരുന്നു.
കോവളത്തെ കോവളത്തെ
അവരുടെ ബോഡി കിടക്കുന്നിടത്ത് നിന്ന് 100 മീറ്റർ മാത്രമാണ് ഈ പറയുന്ന വീടുള്ളത്. 100 മീറ്റർ അകലെ വീടുണ്ട്. അപ്പോൾ അവരുടെ സ്മെല്ല് വരാതിരിക്കാനുള്ള കാരണം ആ ബോഡി കിടന്ന കണ്ടൽക്കാടിനോട് ചേർന്ന് തന്നെ ചതുപ്പ് നിലമാണ്. ചേറിൻ്റെ സ്മെല്ല് ഒന്നാമത് അവിടെ നിന്ന് വരുന്നുണ്ട്. പിന്നെ ആളുകൾ കൊണ്ടുവന്ന് വേസ്റ്റ്, ഈ കോവളത്തു നിന്നൊക്കെ ഒഴുകി വരുന്ന വേസ്റ്റ് ഈ നദിയിലൂടെയാണ് ഈ ഭാഗത്തേക്ക് ഒഴുകി വരും.
വേസ്റ്റ് ഇടുന്നുണ്ട്.
പല ഭാഗങ്ങളിൽ നിന്ന് ഒഴുകി വരുന്ന വേസ്റ്റ് ഇവിടെ വന്നടിയും. പിന്നെ കടലിൻ്റെ ഉപ്പ് കാറ്റ്, തൊട്ടടുത്ത് കടലാണ്, ഉപ്പ് കാറ്റ്, ഇതൊക്കെ ആ ഒരു ഈ പറയുന്ന പോലെ സ്മെല്ലിനെ ബാധിച്ചിട്ടുണ്ട്. അപ്പം പ്രകൃതിയുടേതായിട്ടുള്ള ചില ഘട്ടങ്ങൾ, പ്രകൃതിയുടെ നാച്ചുറലായിട്ടുണ്ടാകുന്ന ചില ഘടകങ്ങൾ സ്മെല്ലിനെ ബാധിച്ചേക്കാം.
നമ്മുടെ ഒരു അനുമാനം അനുസരിച്ച് ഇവർ അന്ന് തന്നെ ആത്മഹത്യ ചെയ്തു. പിറ്റേ ദിവസം അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് ശേഷം ആത്മഹത്യ ചെയ്തതല്ല, ഇവർ അന്ന് തന്നെ ആത്മഹത്യ ചെയ്തു. അവർ ആത്മഹത്യ ചെയ്തു എന്ന് പറയാൻ കാരണം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അവരുപയോഗിച്ച മറ്റെന്തെങ്കിലും വസ്തു അവിടെ ഉണ്ടായിരിക്കണമായിരുന്നു. ഇപ്പോൾ അവിടെ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു സാധനം പകുതി കഴിച്ച ചോക്ലേറ്റ്, പിന്നെ ഒരു കത്തി, പിന്നെ ഒരു ഈ പ്ലാസ്റ്റിക് കയറ് മുറിച്ചെടുത്തിരിക്കുകയാണ്. ഒരു കയറ് വാങ്ങി രണ്ടായി മുറിച്ചാണ് ഇവർ അക്കേഷ്യ മരത്തിൽ തൂങ്ങി മരിച്ചിരിക്കുന്നത്. ഞാൻ ആ ദൃശ്യങ്ങൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്കേഷ്യ മരങ്ങളെന്ന് പറയുന്നത് അവിടെ നിൽക്കുന്നത് തൈ മരങ്ങളാണ്, ചെറിയ മരങ്ങളാണ് നിൽക്കുന്നത്.
ചെറിയ മരങ്ങൾ
അപ്പോൾ ആ ചെറിയ മരങ്ങൾ ഇപ്പം അടുത്ത കാലത്ത് എപ്പോഴും നട്ടതായിരിക്കാം. ഇത് നടണമെന്നില്ല. ഈ അക്കേഷ്യയുടെ ഒരു പ്രത്യേകത അതാണ്, അത് തനിയെ വളരും.
തനിയെ വളരും.
അത് കാറ്റടിച്ചതിൻ്റെ ഈ പറയുന്ന പോലെ ഇത് പാറി നാട് മൊത്തം പടർന്ന്,
അതെ അതെ. അങ്ങനെയാണല്ലോ അക്കേഷ്യ അവിടെ ഇവിടെ എല്ലാം ആയി.
അതെ അതെ അതെ, അങ്ങനെ പടരുന്നൊരു സാധനമാണ് അത്. ഈ പറയുന്ന പോലെ ഈ ഭൂമിയുടെ അടിയിലെ വെള്ളം മുഴുവൻ ഇത് പിടിച്ചെടുത്ത് കളയും. ഭൂമിയുടെ അടിയിലെ ഈ ഭൂമിയെ മൊത്തത്തിൽ ഇത് ഡ്രൈ ആക്കി കളയും. ഒരു മരത്തെ ഇത് വളരാൻ സമ്മതിക്കില്ല.
ആ പ്രദേശം മുഴുവൻ കടുത്ത വേനലായിരിക്കും.
അതായത് ഈ പിടിച്ചെടുത്ത് കളയും. അങ്ങനെ ഒരു സാധനമാണ് ഈ അക്കേഷ്യ. അതാണ് ഞാൻ പറഞ്ഞത് ഒരു മണ്ടൻ തീരുമാനമായിരുന്നു.
അതെ അതെ.
അത് നമുക്ക് പിന്നീട് ഒരു ദിവസം എടുക്കാം. ഈ വന്യജീവി ആക്രമണങ്ങൾക്കൊക്കെ ഇതിന് നല്ല പങ്കുണ്ട്. ഈ അക്കേഷ്യ നട്ടു വളർത്തിയതിനകത്ത് നല്ല പങ്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മരത്തിലാണ് ഇവർ തൂങ്ങി മരിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ ദിവസങ്ങളോളം കഴിയണമെങ്കിൽ അവിടെ മറ്റെന്തെങ്കിലും വസ്തുക്കൾ ഉണ്ടായിരിക്കണം.
ഉണ്ടാകണം.
അങ്ങനെ ദിവസങ്ങളോളം അവർക്ക് അവിടെ കഴിയാനും പറ്റില്ല. ഇതൊരു ഓപ്പൺ ഏരിയ ആണ്. അങ്ങനെ ഒരാൾക്കൊന്നും അങ്ങനെ മറിഞ്ഞിരിക്കാൻ പറ്റുന്നൊരു സ്ഥലമല്ലത്.
അപ്പോൾ ഈ ആളുകളൊന്നും അവിടെ പരിശോധനയ്ക്ക് പോയില്ല. അപ്പം
ആളുകൾ പരിശോധനയ്ക്ക് പോവാതിരിക്കാനുള്ള കാരണം ഒന്നായിരിക്കും. ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അടുത്ത് ഇവർക്ക് ചെയ്യാനുള്ള സാധ്യതയില്ല എന്ന് കരുതിയിട്ടുണ്ടാവാം. അതായത് കയറുന്ന വഴിക്കരികിൽ തന്നെ തൂങ്ങി മരിക്കുക എന്നുള്ളത് അവർ ഒരു പക്ഷേ ചെയ്തിട്ടുണ്ടാവില്ല. അവർ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഒളിച്ചിരിക്കാനോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണോ ആണെങ്കിൽ തന്നെ അവർ മുകളിലേക്ക് പോയി, കുന്നിലേക്ക് പോയി ആത്മഹത്യ, അങ്ങനെ ആ ഉൾഭാഗത്തേക്ക് പോയി ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത ആയിരിക്കും ഇവർ കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കും. മാത്രമല്ല ഈ കുട്ടികൾ തൊട്ടടുത്ത് കളിക്കുന്ന സ്ഥലമാണല്ലോ, അങ്ങനെ ഉണ്ടെങ്കിൽ സ്മെല്ല് വരണ്ടേ. അങ്ങനെ അതുകൊണ്ട് ഇവർ ആ ഒരു തൊട്ടടുത്ത് ഉള്ള ഏരിയ, ഇപ്പോൾ ഈ ഒരെണ്ണം കളഞ്ഞു പോയി കഴിഞ്ഞാൽ എന്താ പറയുക, കുടത്തിലും തപ്പണം,
അതെ അതെ. നമ്മൾ ദൂരെ പോയി അന്വേഷിച്ചൊക്കെ വരും, അടുത്ത് നോക്കത്തില്ല.
കുടത്തിൽ അത് അങ്ങനെ ഒരു സാധനമുണ്ടല്ലോ. അപ്പോൾ അത്തരത്തിലൊരു കാര്യം ഇവിടെ അത് അത്തരത്തിലൊരു മനുഷ്യൻ്റെ കുടത്തിലും തപ്പണം എന്ന് പറയുന്ന പോലെ അങ്ങനെ ഒരു തപ്പൽ ഇവിടെ നടന്നിട്ടില്ല.
കുന്തം പോയാൽ കുടത്തിലും തപ്പണം.
അപ്പോൾ അവർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരങ്ങ് കയറിപ്പോയി 26 ദിവസം, 26 ദിവസത്തിനിടയിൽ എത്ര ഞായറാഴ്ച വന്നിട്ടുണ്ടെന്ന് നോക്കണം.
ഇല്ല.
ഈ ഞായറാഴ്ചകളൊക്കെ കുട്ടികളവിടെ കളിക്കാൻ വന്നിട്ടുണ്ട്, അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കവേ ഇവർ ഈ ഭാഗം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും ബോഡി ഈ അടുത്ത സമയത്തൊന്നും ആരും കൊണ്ടൊന്നും അവിടെ തൂക്കിയതല്ല. അത് നല്ല പഴക്കമുണ്ട്. ആ റിപ്പോർട്ടറോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം നേരി കണ്ട നല്ല പഴക്കമുണ്ട് ആ ബോഡിക്ക്.
ആ ബോഡിക്ക് പഴക്കമുണ്ട്.
അത് ഏകദേശമൊക്കെ എന്താ പറയുക, ശരീരമൊക്കെ ഈ പറയുന്ന പോലെ ശോഷിച്ചു പോയി, ചുരുങ്ങിപ്പോയി, അഴുകി ചുരുങ്ങിപ്പോയി.
ചുരുങ്ങിപ്പോയി.
അപ്പോൾ കുറച്ച് ദിവസം കൂടെ ചിലപ്പം ചില ബോഡികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാങ് ചെയ്തിരിക്കുന്ന ബോഡികൾ ഇത് ഇറുന്ന് താഴെ വീഴും. അതായത് ഈ ബലം കുറയുമ്പോഴേ മാംസമെല്ലാം വിട്ടുപോയി കഴിയുമ്പോൾ ചില ബോഡികൾ ഇറുന്ന് താഴെ വീഴും. ചില ബോഡികൾ ഈ ലോക്ക് ഇതായിട്ട് കിടന്ന് അവിടെ തന്നെ കിടന്ന് സ്കെൽറ്റൻ പോലെ ആയി പോകുന്ന ബോഡികളുമുണ്ട്. ചിലരൊക്കെ വന്നിട്ട് ഈ പിന്നെ ഈ സ്കെൽറ്റൻ ഒടിയണം, ഒടിയുമ്പോഴാണ് വീഴുന്നത്.
ഒടിയണം.
ഇവിടെ പത്തനംതിട്ടയിൽ ഇപ്പോൾ അടുത്ത കാലത്തൊരു സ്കെൽറ്റൻ കിട്ടി. ആ സ്കെൽറ്റന് 2 കൊല്ലത്തിൽ കൂടുതൽ പഴക്കമുണ്ട്.
സ്കെൽറ്റനാണ് കിട്ടിയത്. അപ്പോൾ ഇയാൾ തൂങ്ങിയതാണ്, ഈ ആൾ തൂങ്ങിയതാണ്. തൂങ്ങി മരിച്ച ശേഷം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് അവിടെ നിന്ന് അഴുകി അഴുകി പിന്നെ അത് തൂങ്ങിക്കിടന്ന് പിന്നെ ഇത് പൊട്ടി വീണു. പൊട്ടി വീണപ്പോൾ നായ്ക്കൾ കടിച്ചത് പല ഭാഗത്തേക്ക് കൊണ്ടിട്ടു. അങ്ങനെയാണ് ആ ബോഡി, ഇപ്പം അതായത് ഇത് പല സ്ഥലങ്ങളിലായി കിടക്കുകയാണ് ഈ ബോഡിയുടെ ഭാഗങ്ങൾ. എല്ല് എന്ന് പറയുന്നത് ഈ പറയുന്ന എല്ലാ പല സ്ഥലങ്ങളിലും അത് പട്ടി ഇങ്ങനെ നായ കൊണ്ടുവന്ന് കടിച്ച് കൊണ്ടിട്ടതാണ്. അപ്പോൾ ഇതേതായാലും ഇത്രയും ദിവസത്തെ പഴക്കം ഇതുണ്ട്, ഈ കാര്യമുണ്ട്.
ഇതുണ്ട്.
അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു അനുമാനപ്രകാരമാണെങ്കിൽ ഇവർ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള തീരുമാനത്തിൽ തന്നെ വിളിച്ചിറക്കി കൊണ്ടുപോയതാണ്.
അതെ,
ആത്മഹത്യ ചെയ്യാനുള്ള അറിയിച്ചുകൊണ്ട് തന്നെ അല്ല.
ജീവിക്കണം, ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ പോയതല്ല
അങ്ങനെയാണെങ്കിൽ ഈ കുട്ടിയുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം കരുതുമായിരുന്നു.
കരുതുമായിരുന്നു.
ഇത് ചെരുപ്പും ഇട്ടിരുന്ന വസ്ത്രവും മൊബൈൽ ഫോണും മാത്രമേ ഉള്ളൂ.
മൊബൈൽ ഫോണും
ഈ മൊബൈൽ ഫോൺ എന്തിനെടുത്തതിന് കൃത്യമായ ഉത്തരവുമുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയും ഈ പറയുന്ന 42 വയസ്സുകാരനായിട്ടുള്ള പ്രദീപും ചേർന്നുള്ള 50-ലധികം വരുന്ന ഫോട്ടോസ് മടിക്കേരിയിലുള്ള പ്രദീപിൻ്റെ ബന്ധുക്കൾക്ക് ഒരു ബന്ധുവിന് ഈ കുട്ടി അയച്ചു കൊടുത്തിട്ടുണ്ട്. 50-ലധികം ചിത്രങ്ങൾ. അപ്പോൾ ഈ 50-ലധികം ചിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ വീട്ടുകാരോ അല്ലെങ്കിൽ ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരോ ഒന്നും അറിയാതെ ഇവർ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
പലയിടങ്ങളിലും ഇവർ പോയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഈ കുട്ടിയുമായി ഇയാൾ കറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെയുള്ള ഫോട്ടോസാണ് ഈ അയച്ചു കൊടുത്തത്. അതായത് ഇവരുടെ റിലേഷൻ്റെ ഒരാഴം വ്യക്തമാക്കുന്ന രീതിയിലുള്ള ഫോട്ടോസ് ആണ് അയച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ഫോൺ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനുശേഷം രണ്ടുപേരും എടുത്ത തീരുമാനപ്രകാരം ആത്മഹത്യ ചെയ്യായിരുന്നു. അങ്ങനെയാണെങ്കിൽ പോലും നമുക്കതിനെ ഈ കുട്ടിയുടെ ഏത് ആത്മഹത്യയാണെന്ന് പറയാൻ പറ്റില്ല.
അത് നമുക്ക് പറയാൻ പറ്റില്ല,
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പ്രേരണയാൽ ആത്മഹത്യ ചെയ്യിപ്പിച്ചാലും അത് എന്താ കുറ്റമാണ്.
കുറ്റമാണ്.
അത് സമ്മതത്തോടു കൂടി ഇത് ആ കുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും മറ്റൊരാളുടെ പങ്ക് അവിടെ ഉണ്ടെങ്കിൽ അയാൾ കുറ്റക്കാരനാണ്.
അതെ, തീർച്ചയായും പങ്കുണ്ടാകും. കാരണം എന്തോ
ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത, അതായത് ഈ ബന്ധം ആരും അറിയാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ബന്ധം ഒരു കാരണവശാലും ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ എന്തോ ഒരു കാര്യം ഇവർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്, സാഹചര്യം ഉണ്ടായി.
ഒരു സാഹചര്യം ഉണ്ടായി.
അപ്പോൾ ഇയാൾ ഈ കുടുംബവുമായിട്ട് അടുക്കുന്നതും വളരെ വ്യത്യസ്തമായിട്ടുള്ളത്. അതായത് ഈ കുട്ടിയുടെ പിതാവ് പ്രിയേഷ്, ഈ പ്രിയേഷ് ഒരു രോഗബാധിതനാണ്. അദ്ദേഹം വലിയ സാമ്പത്തികമുള്ള കുടുംബമല്ല ഈ കുട്ടിയുടേത്. അപ്പോൾ ഈ രോഗബാധിതനായിട്ടുള്ള പിതാവിൻ്റെ അടുത്ത സുഹൃത്താണ് ഈ പ്രദീപ്. ഈ പ്രിയേഷിൻ്റെ അടുത്ത സുഹൃത്താണ് പ്രദീപ്. ഈ പ്രദീപിനാണെങ്കിൽ ഓട്ടോയുണ്ട്. ഈ ഓട്ടോയിലാണ് ഈ പ്രിയേഷിനെ പലപ്പോഴും പ്രദീപ് ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രിയിൽ കൊണ്ടുപോകാറുള്ളത്. ഇയാൾക്ക് ഈ വീടുമായിട്ട് അടുത്ത സഹകരണമുണ്ട് എന്ന് മാത്രമല്ല, ഇയാൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിൽ വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുമായിരുന്നു. മാത്രമല്ല ഈ രണ്ട് കുട്ടികളെയും സ്കൂളിൽ കൊണ്ടുപോവുകയും തിരിച്ചു കൊണ്ടുവരാനുമൊക്കെ ഇയാളാണ് മുന്നിൽ നിന്നത്.
ഓ, ഇയാളാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇയാൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാഹചര്യം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി.
ഇതാണ് അവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം. ഇയാൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി. ഇപ്പം പോലീസിൻ്റെ അന്വേഷണം കാര്യക്ഷമമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ബന്ധുക്കൾ നേരത്തെ രംഗത്തെത്തിയിരുന്നു.
ആ, രംഗത്തെത്തിയിട്ടുണ്ട്.
അവർ ഇതിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കാസർഗോഡ് SP-ക്ക് ഒരു പരാതി കൊടുക്കുകയും പിന്നെ അവിടുത്തെ മഞ്ചേശ്വരം MLA AKM അഷ്റഫിന് ഒരു പരാതി കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇത് ക്രൈംബ്രാഞ്ചിലേക്ക് വിടുന്നതിന് മുമ്പ് അന്തിമമായിട്ട് ഈ കാര്യത്തിലൊരു റിസൾട്ട് വേണമെന്ന് കഴിഞ്ഞ ആഴ്ച സംസ്ഥാന പോലീസ് മേധാവി വിളിച്ച മീറ്റിംഗിൽ കാസർഗോഡ് SP-ക്ക് ഒരു നിർദ്ദേശം നൽകി. ഇതുവരെ അൺസോൾഡ് കേസായിട്ട് കിടക്കുകയാണിത്. ഈ കേസിൽ ഒരു ഉത്തരം കിട്ടിയിരിക്കണമെന്ന് സംസ്ഥാന പോലീസ് മേധാവി ആവശ്യപ്പെട്ടു. അപ്പോൾ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ തെരച്ചിൽ ആരംഭിച്ചത്.
ആരംഭിച്ചത്.
കാര്യമായി തെരഞ്ഞാൽ അതൊക്കെ കിട്ടാവുന്നതേ ഉള്ളൂ.
അതെ അതെ.
പോലീസ് വിചാരിച്ചാൽ കിട്ടാവുന്നേ ഉള്ളൂ.
നേരത്തെ ആ തരത്തിൽ ഊർജിതമാകണമെന്ന്
ഊർജിതമായിരുന്നെങ്കിൽ നേരത്തെ കിട്ടിയേനെ. 26 ദിവസം നീണ്ടുപോകാനുള്ള കാരണം ഊർജിതമില്ല.
ഊർജിതമില്ല.
ഇതാണ് പല കേസിലും സംഭവിക്കുന്നത്. ഞാൻ പലപ്പോഴും പറയാറുണ്ടല്ലോ, ഈ സുവർണ്ണ മണിക്കൂറുകൾ നിങ്ങൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടും. ഇനിയിപ്പോൾ ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ കുട്ടി മറ്റേതെങ്കിലും രീതിയിൽ ഉപയോഗപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമാവുകയുള്ളൂ. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധന ഫലം വേണം. അല്ലെങ്കിൽ നേരെ ബോഡി പെട്ടെന്നുള്ള ബോഡി കിട്ടുകയാണെങ്കിൽ അത് പോസ്റ്റ്മോർട്ടത്തിൽ തന്നെ വ്യക്തമാവും. കുട്ടി ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ടോ, ആ കുട്ടിയുടെ സമ്മതത്തോടു കൂടിയാണെങ്കിൽ ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ആ ഒരു ഘട്ടത്തിൽ വ്യക്തത വരും. ഇനിയിപ്പോൾ ഇതിനും സമയമെടുക്കും. ഈ സമയമെടുത്ത് മാത്രമേ ഇക്കാര്യത്തിലൊരു റിസൾട്ട് വരികയുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ.
ഏതായാലും പ്രദീപ് ഉദ്ദേശിച്ചത് ഒരു മരണമാണ്. ഈ കുട്ടിക്കൊപ്പം മരണപ്പെടുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. കുട്ടി അയാൾ അത് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പ്രകാരമാണ് കുട്ടി പുലർച്ചെ ഇറങ്ങിപ്പോയത്. ഈ കുട്ടിയുടെ അനുജത്തിയാണ് ഈ കുട്ടിയുടെ ഇതിൽ ഇല്ല എന്നുള്ള കാര്യം ബോധ്യപ്പെടുന്നത്.
ഇല്ല എന്നുള്ളത് കണ്ടെത്തുന്നത്.
അപ്പോൾ ഈ കുട്ടി ആ മരിക്കുന്ന സ്ഥലത്ത് എത്തുന്നത് വരെ ഈ കുട്ടിയുടെ ഫോൺ ഓണായിരുന്നു. രാവിലെ ഇവർ തിരിച്ചറിഞ്ഞ ശേഷം, ഇത് ഐഡൻറ്റിഫൈ ചെയ്ത ശേഷം ഇവർ വിളിച്ചപ്പോഴും ഈ കുട്ടിയുടെ ഫോൺ ഒരു ബെല്ലടിക്കുകയും പിന്നീട് കോൾ കട്ട് ചെയ്ത് പിന്നെ ഈ ഫോൺ സ്വിച്ച് ഓഫ് ആവുമായിരുന്നു.
ഫോൺ സ്വിച്ച് ഓഫായി.
അപ്പോൾ രണ്ടുപേരുടെയും ടവർ ലൊക്കേഷൻ ഒന്നായപ്പോൾ തന്നെ പോലീസിന് 90 ഏക്കർ എന്നൊക്കെ പറഞ്ഞ് എത്രയുണ്ട്?
അതെ അതെ. ആ ടവർ ലൊക്കേഷൻ വെച്ച് തന്നെ
90 ഏക്കറൊക്കെ കയറി 10-50 പോലീസുകാരുടെ ആവശ്യമേ ഉള്ളൂ.
അതൊക്കെ കാര്യമായ ആവശ്യമേ ഉള്ളൂ.
2, 3, 4 ഏരിയയിലായിട്ട് വളഞ്ഞ് കയറി കഴിഞ്ഞാൽ
അല്ല, പോലീസ് പറയുന്നത് ഈ 90 ഏക്കറുണ്ട്, അതുകൊണ്ട് പരിശോധിക്കാൻ വലിയ ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞാണ് പോലീസ് പറയുന്നത്.
എന്താ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല.
ആരോടായി പോലീസ് ഇതൊക്കെ പറയുന്നതെന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്.
റിസർവ് വനത്തിനകത്ത് കയറി പോലീസ് ബോഡി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. റിസർവ് വനത്തിനകത്ത് ഞാൻ ജോണേട്ടൻ്റെ അടുത്തൊരു ബോഡിയെക്കുറിച്ച് പറഞ്ഞത്, കുറുക്കൻ തിന്ന ബോഡിയെക്കുറിച്ച്.
അതെ.
ഒരാളുടെ ബോഡി കാട്ടിൽ കിടക്കുകയായിരുന്നു. അതിൻ്റെ പകുതി ഭാഗം കുറുക്കൻ തിന്നു കഴിഞ്ഞു. പകുതി എടുത്തുകൊണ്ട് വന്നു. പകുതി എടുത്തുകൊണ്ട് വന്നത് ഈ പറയുന്ന പോലെ തേൻ ശേഖരിക്കാൻ പോയ വനവാസി വിഭാഗത്തിലുള്ള യുവാക്കൾ ഇത് കാണുകയും അവർ ഈ കുറുക്കൻ തിന്നതിൻ്റെ ഭാഗമാണ് കണ്ടത്. അപ്പോൾ അവരെന്ത് ചെയ്തു വെച്ചാൽ പോലീസിനെ അറിയിക്കുകയും പോലീസ് പോയി ആ ഏരിയ അത്രയും കിലോമീറ്ററുകൾ നടന്നു പോയി ചുമന്നുകൊണ്ടേ വരാൻ പറ്റുള്ളൂ. വണ്ടിയൊന്നും പോയില്ല, ഫോറസ്റ്റുകാരുടെ വണ്ടി പോലും പോയില്ല. കാര്യം റോഡില്ല.
അത് ശരി.
ആ അത്രയും ഏരിയയിൽ പോയി വലിഞ്ഞു കയറി പശ്ചിമഘട്ടത്തിൻ്റെ നല്ലൊരു അറ്റം എത്തിയിട്ട് ആ ബോഡി എടുത്തുകൊണ്ട് വന്നത്.
എടുത്തുകൊണ്ട് വന്നത്.
അതിന് പശ്ചിമഘട്ടത്തിൽ കയറി പോലീസ് അരിച്ചു പറക്കുന്നുണ്ട്. പിന്നല്ലേ
അതെ, അത് നക്സലൈറ്റുകളെ തിരക്കി പോലീസ് വനം മൊത്തം അഴിച്ചു പറക്കുമല്ലേ?
ഇവിടെ വയനാട് ഈ പറയുന്ന പോലെ കടുവയും ആനയും പുലിയും ഒക്കെ യഥേഷ്ടം വിഹരിക്കുന്ന കാടിനുള്ളിൽ കയറി പോലീസ് മാവോയിസ്റ്റ് വേട്ട നടത്താറുണ്ട്.
ആ, നടത്തുന്നു.
ഇത് സിമ്പിളായിട്ട് നടത്താൻ 90 ഏക്കർ എന്ന് പറഞ്ഞാൽ എത്രയുണ്ട്? വലിയ കാര്യമൊന്നുമില്ല. ഏക്കർ ഏക്കർ എന്നൊക്കെ പറഞ്ഞാൽ അവ ആരുടെ ഇവരിത് പറയുന്നേ?
അത് ഏക്കർ കണക്കിന് എന്നല്ലേ പറയുന്നത്.
ഏക്കർ കണക്കിനെന്നുള്ളത് അല്ലേ? ഏതായാലും ഇത്രയും ദിവസം ആ ബോഡി അവിടെ നിന്നാൽ ഈ വീട്ടുകാർക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ.
ആ കുട്ടിയെ കിട്ടുമെന്നുള്ളത്.
ആ കുട്ടിയെ ലഭിക്കും, തിരിച്ചു കിട്ടുമെന്നുള്ളതൊക്കെ ഒരു പ്രതീക്ഷ.
പിന്നെ അതായത് മാതാപിതാക്കളായാലും അവരെ മക്കൾ കുഞ്ഞുങ്ങൾ ജീവനോടെ കിട്ടണമെന്നുള്ളതാണല്ലോ.
അതിൽ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് തൻ്റെ തൊട്ടടുത്ത് തൻ്റെ കുഞ്ഞ് തൂങ്ങി നിൽക്കുന്നു എന്ന് ഇത്രയും ദിവസം നിന്നു എന്നറിയുന്നത് അവർക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്.
അതെ അതെ, ഒന്നുമില്ല.
മാത്രമല്ല ഈ ബോഡി ഇനിയൊന്നും കാണാനും ഉണ്ടാവില്ല. അവസാനമായി ഒന്ന് കാണാൻ പോലും, അതാണല്ലോ ഇവരുടെയൊക്കെ ഏറ്റവും വലിയൊരു ആവശ്യം, ഒന്ന് കാണിക്കുക എന്നുള്ളത് ഏറ്റവും അവസാനം.
അതെ.
പിന്നെ ഒരിക്കലും കാണുന്നില്ലല്ലോ. ശരി.
ശരി.